ബീഫ് ബോട്ടി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാലോ, നല്ല സൂപ്പർ ടേസ്റ്റി ആൻഡ് സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കിയേക്കണേന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്, അത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഉണ്ടാക്കിയ ഒരു അടിപൊളി ഐറ്റാണ്. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയട്ടെ. അപ്പൊ 2 കിലോ ആണ് ബോട്ടി മേടിച്ചത്. അതും ഭയങ്കര ഒരു കഷ്ടമായി പോയി, നുറുക്കാതെ മേടിച്ചതാണ്. അത് ഏറ്റവും വലിയൊരു, ഞങ്ങളൊരു മാളിൽ പോയപ്പോ മേടിച്ചതാണ്. അപ്പൊ നുറുക്കാൻ നല്ല പാടുണ്ടായിരുന്നു. അപ്പൊ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ നുറുക്കി എടുത്തിട്ട്. പക്ഷെ ഇത് ഇരിക്കണ നല്ല രസമുണ്ടല്ലേ, ആ രസം മാത്രമേ ഉള്ളൂ. ഭയങ്കര പാടാണ് ഇതൊന്ന് നന്നാക്കി എടുക്കാനായിട്ട്, നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നല്ല മൂർച്ചയാണ് ഞങ്ങളുടെ കത്രിക കേട്ടോ. അപ്പൊ അതും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിനൊക്കെ ഇതൊന്ന് കട്ട് ചെയ്തൊക്കെ എടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കാന്നുള്ളൊരു പ്രോസസ്സ് ആയിരുന്നു കേട്ടോ. അപ്പോ കഴുകിയെടുക്കാനും ഇത്തിരി പാട് തന്നെയായിരുന്നു. ആദ്യം നല്ലൊരു ചൂടുവെള്ളത്തിൽ ഇത്തിരി മഞ്ഞപ്പൊടിയും ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ല പോലെ ഒരു 10-15 പ്രാവശ്യത്തിന്റെ അടുത്തേക്ക് ഞാൻ കഴുകി കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല പോലെ അഴുക്കുകളുണ്ട്. അപ്പൊ അത് കഴുകിയെടുക്കാൻ നല്ല പാടാണ്. ഞാൻ ഒരു പ്രാവശ്യമേ കാണിച്ചിട്ടുള്ളൂ, അങ്ങനെയല്ല ഒരുപാട് പ്രാവശ്യം കഴുകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം മാറ്റാനായിട്ട് ഒരു അരിപ്പയിലാണ് വെച്ചേക്കണത്. അതിനുശേഷം കുക്കറിലേക്ക് ഇത് ഇടുകയാണ് കേട്ടോ ചെയ്തത്. നമുക്കിത് വേവിക്കണമല്ലോ, അപ്പൊ കുക്കറിലേക്ക് ഇടുക ചെയ്തത്. ഇനി ആവശ്യത്തിന് ഉപ്പാണ്. അപ്പൊ ഏകദേശം 2 സ്പൂണിന്റെ അടുത്തേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി മഞ്ഞപ്പൊടിയാണ്, പിന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി 2-2.5 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ പോരായുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുമ്പോൾ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് 2.5 സ്പൂൺ പോരെ 3 സ്പൂണിന്റെ അടുത്തേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സവാള നേരിയതായിട്ട് അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങ, ഒരു ചെറിയ നാരങ്ങ ആയതുകൊണ്ട് 2 പകുതിയും പിഴിഞ്ഞു ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യായിരുന്നു. എനിക്ക് മുളക് നല്ല എരിയുള്ളത് കൊണ്ട് ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് അത് കുഴച്ചെടുത്തത് കേട്ടോ. അപ്പൊ സ്പൂണല്ല, ഒരു കയ്യിൽ വെച്ചിട്ട് തന്നെ. അപ്പൊ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിക്കാൻ വെക്കുന്നതാണ്. അപ്പൊ ചില ആളുകൾക്ക് കുക്കറിന് ഇതനുസരിച്ച് വിസിൽ വന്നാൽ മതി. അപ്പൊ ഞാൻ ഏകദേശം ഒരു 15ഓളം വിസിലടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ബോട്ടി വെന്ത് വന്നു കഴിഞ്ഞാല് അതിന്റെ കൂട്ടത്തിൽ ഇടാനുള്ളതാണ്. അപ്പൊ ഇതെന്തൊക്കെയാണെന്ന് കണ്ടാൽ തന്നെ അറിയാലോ. അപ്പൊ നമുക്കിത് ചെയ്യുമ്പോ കാണാട്ടോ. അപ്പൊ അതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എന്റെ ബോട്ടി നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് വെന്ത് അതിന്റെ ഒരു സ്മെല്ലൊക്കെ വന്നപ്പോ ഒന്ന് പെട്ടെന്ന് ആർത്തിയോടെ കഴിച്ചു നോക്കാൻ നോക്കിയതാണ്. കൈയൊക്കെ നല്ല പൊള്ളൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റിൽ തന്നെ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ ഒരു വലിയൊരുള്ളി എടുത്തേക്കണത്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് ആദ്യം കുറച്ച് ഉള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് പച്ചമുളകും പിന്നെ ഒരു ചെറിയ സവാളയും പിന്നെ ഉള്ളി അരിഞ്ഞതും കൂടി ഇടണം കേട്ടോ. അപ്പൊ ഇനി ബാക്കി വന്നതൊക്കെ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വേണ്ടി കുറച്ച് കുറച്ച് ഇട്ടതെന്നുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടുക, പെട്ടെന്നൊന്ന് വാടി കിട്ടാനാണ്. അപ്പോൾ ഒരു ഇത്തിരി ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം ഇതൊന്ന് വാട്ടിയെടുക്കാനായിട്ട്. അപ്പൊ വല്ലാണ്ട് തീ വരികയാണെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടോളൂ കേട്ടോ. പിന്നെ വേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇതൊന്ന് വാടണം കേട്ടോ. അപ്പൊ നല്ലപോലെ ഒന്ന് വാട്ടുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയ കൊടുത്ത് നിൽക്കുക കേട്ടോ. ഇനി ഒന്ന് വാടിക്കഴിഞ്ഞാല് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടാം കേട്ടോ. അപ്പോ നേരത്തേല് അത് ഇതൊക്കെ ഇട്ടണാനോണ്ട് ഇത് കുറച്ചിട്ടിട്ടുള്ളൂ. പിന്നെ മല്ലിപ്പൊടി ഇതില് ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ അത് ഇതിൽ ഇപ്പൊ ആഡ് ചെയ്യണം കേട്ടോ. അപ്പൊ അതും കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ 2 സ്പൂണോളം ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഇതിലേറ്റവും പ്രധാന ഘടകമായ ഒരു സംഭവം ഉണ്ടെന്ന് വെച്ചാല് തേങ്ങാക്കൊത്താണ്. അപ്പൊ ഈ ഒരു പരുവത്തിൽ തേങ്ങാക്കൊത്ത് കട്ട് ചെയ്തിട്ട് ഇതിലിടാം കേട്ടോ. ഈ ഒരു സമയത്താണ് ഇടേണ്ടത്. ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് നല്ലപോലെ എല്ലാത്തിലും ഒന്ന് പൊടിയൊക്കെ പിടിച്ച് പച്ചമണമൊക്കെ പോയ ശേഷമാണ് ഇതിൽ ബോട്ടി നമ്മൾ വേവിച്ചത് ഇതിലേക്ക് ഇടാട്ടോ. അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് വെള്ളം ഇത്തിരി കൂടി വേണം എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാട്ടോ. അത് ചൂടുവെള്ളം തന്നെ ഒഴിക്കണേ. അപ്പോ ഞാൻ വെച്ച് കഴിഞ്ഞാല് കുക്കറിലെ വെള്ളം ഇത്തിരി ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അപ്പൊ അതിൽ ഇത്തിരി ഗ്രേവിയുടെ നമ്മൾ നേരത്തെ ചെയ്തതിന്റെ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിലേക്ക് വരട്ടേന്ന് വെച്ചിട്ട് അതൊന്ന് കഴുകി ഒഴിക്കുക ചെയ്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ഗരം മസാല ഇടണം. അപ്പൊ ഞാൻ ഏകദേശം ഒരു ചെറിയൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിലെ ആ ഒരു കുറച്ച് ബാക്കി വന്നത് അതിൽ ഇട്ടു കേട്ടോ. അതാണ് ആ പാക്കറ്റ് കാണുന്നത്, വേറൊന്നല്ല. ഏകദേശം ഒരു സ്പൂണോളം മതി കേട്ടോ. അത് ഇട്ട ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പൊ ഏകദേശം വെള്ളമൊക്കെ വേണമെങ്കിൽ ഒന്ന് തിളച്ച് വരുമ്പോ തന്നെ ഇറക്കി വയ്ക്കാം. അല്ല വെള്ളം ഒന്നും വേണമെങ്കിൽ ഇത്തിരി കട്ടിയിൽ തന്നെ വേണമെങ്കിൽ ഒന്ന് തിളപ്പിച്ച് അത്യാവശ്യം നന്നായി തിളപ്പിച്ച് ഈ ഒരു പരുവത്തിലാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായ തേങ്ങാക്കൊത്തിട്ടിട്ടുള്ള ഒരു ബോട്ടിക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സൂപ്പർ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇതില് കണക്കുകളൊന്നും പറഞ്ഞിട്ടില്ല പൊടികൾ ഇടുന്നത്. ഇതൊക്കെ നമുക്ക് എത്രയാണോ ബോട്ടി ഉണ്ട് അതനുസരിച്ച് ഇടാന്നാണ്. പക്ഷെ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് മാത്രമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് തന്നെ എനിക്ക് ഈ ഒരു ബോട്ടിക്കറി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം മാത്രം മതിയായിരുന്നു എനിക്ക് ചോറുണ്ണാനായിട്ട്. അത്രയും ടേസ്റ്റി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.